പി എം ശ്രീ പദ്ധതി വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ് നേരത്തെ. പി എം ശ്രീ പദ്ധതി വലിയൊരു മന്ത്രിസഭയെ ഒരു പ്രതിസന്ധിയുടെ വക്കത്ത് എത്തിച്ചിട്ടു.
ഉം, ഉം,
സി പി എം ഒരടവു നയം പോലെ സി പി ഐയുമായിട്ട് ഒരു ധാരണയിലെത്തുകയും പി എം ശ്രീ പദ്ധതി ഇനിയില്ല കേരളത്തിൽ എന്നൊരു ധ്വനിയും വ്യംഗ്യവും ഒക്കെയാണ് കേരളത്തിൽ സൃഷ്ടിച്ചത്.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ പിന്മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സി പി ഐക്കാർ പോയത്.
ഉം,
അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞിരുന്നവരും പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരുന്നവരും കല്ലെറിഞ്ഞവരുമൊക്കെ പതുക്കെ പതുക്കെ ഞങ്ങൾ ഒരേ കുടുംബം എന്ന് പറഞ്ഞിട്ട് തോളിൽ കൈയിട്ട് നടക്കുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ ഫലമായിട്ട് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുമെന്ന് നമ്മൾ ഊഹിച്ചിരുന്ന സി പി ഐ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തു. എല്ലാവരും ചായയും പിന്നെ ചെറുകടികളും ഒക്കെ ആയിട്ട് സന്തോഷവും പങ്കിട്ട് എല്ലാം തീർന്നു എന്ന് നമ്മൾ കരുതി. അതിനുശേഷം രണ്ടുപേരും രണ്ട് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്.
ഉം,
ഈ ദേശീയ ജനാധിപത്യ വിപ്ലവം, ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. അതായത് സി പി എം പിന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളിൽ മരവിപ്പിക്കൽ എന്ന് പറയുന്ന ഒരു സംഭവമില്ല, ഇളവ് ചോദിച്ചിട്ടുണ്ടെന്നാണ്.
ഉം,
എന്നാൽ സി പി എം പറയുന്നതായിട്ട് അത് കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ല, മരവിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഫ്രീസ് ഫോർ എവർ, അതാണ് അവരുദ്ദേശിക്കുന്നത്.
ഉം,
അവരുടെ ധ്വനി അതാണ്. ഇത് this should be discontinued എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ ഒരു ഡീല് നടന്നിട്ടുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഒരു കത്ത് കൊടുക്കണമെന്നുള്ളതായിരുന്നു അതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആവശ്യം സി പി ഐ നടത്തി.
ഉം, ഉം.
കേന്ദ്രത്തിന് കത്ത് കൊടുക്കുക, ഞങ്ങളിതിൽ നിന്ന് പിന്മാറുന്നു.
പിൻവാങ്ങി
ആ പിന്മാറുന്നു എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളതല്ല. പക്ഷേ കത്ത്, ഒരു കത്ത് ഡ്രാഫ്റ്റ് ചെയ്യാൻ I A എസുകാർക്ക് എത്ര സമയം വേണം? ഇപ്പം തന്നെ മെയിൽ ചെയ്താൽ പോരെ, നിമിഷങ്ങൾ കൊണ്ട് സാധിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയല്ലേ അത്. സെക്രട്ടേറിയറ്റിൽ ഞാനും ഇരുന്നിട്ടുള്ളതാണ്. നിമിഷങ്ങൾ മതി ഒരു കത്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാകുന്ന തരത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കത്ത് പോയിട്ടില്ല കേട്ടോ. പക്ഷേ ഒരു ഒന്ന് പോയി, അത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. വി അതെ, ധർമ്മേന്ദ്ര പ്രധാൻ എന്ന അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം പോയി കണ്ടു.
ന- മന്ത്രി പോയി.
രണ്ടുപേരും തമ്മിൽ സി പി ഐയും സി പി എമ്മും തമ്മിൽ പുഞ്ചിരിച്ചതിനേക്കാൾ മനോഹരമായിട്ട് പുഞ്ചിരിച്ച് ആ അഭിവാദ്യങ്ങൾ കൈമാറുകയും അദ്ദേഹത്തിന് നല്ല ഒന്നാന്തരം ഒരു സമ്മാനം മെമൻറ്റോ ആയിട്ട് കൊടുക്കുകയും ചെയ്ത് നമ്മൾ കാണുന്നു. ഇതിന് പിന്നിൽ വേറെ എന്തൊക്കെയാണ് നടന്നത്, സംസാരിച്ചത്, കൊടുത്തത്, വാങ്ങിയത് എന്നൊന്നും അറിയില്ല. ശിവൻകുട്ടിയുടെ ഒരേ ഒരു ആവശ്യമെന്ന് പറയുന്നത് സമഗ്ര ശിക്ഷ kerala, സമ എസ് എസ് കെ എന്നാണ് അതിന് പറയുന്നത്.
S S K.
അതിൽപ്പെട്ട ആയിരത്തി അറുപത്താറ് ദശാംശം മൂന്ന് ആറ് കോടി രൂപ ഗഡുക്കളാകാതെ ഉടൻ തന്നെ തരണമെന്നാണ്. നേരത്തെ നമുക്ക് ഈ വകയിൽ ഒരു തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ആറ് കോടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം സാർ, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഈ പി എം ശ്രീയുടെ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞു എന്നല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒപ്പുകൾ കള്ളം പറയില്ലല്ലോ, ഒപ്പുകൾ അവിടെ ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് ഒപ്പിട്ട എൻ വാസുകിയും കൂടി ഉണ്ടായിരുന്നു, I A എസുകാരി സെക്രട്ടറി, വിദ്യാഭ്യാ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് സി പി ഐയെ നല്ല ശരിക്ക് ഒന്ന് തേച്ചു സി പി എം, നാടൻ ഭാഷയെ പറഞ്ഞാൽ തേച്ചു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെ, സി പി ഐ അത്രേ ഉള്ളൂ എന്ന് ഇവർക്കറിയാം സാറേ. സി പി എമ്മിനറിയാം സി പി ഐ എത്രത്തോളം തുള്ളൂ എന്ന്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ബി ജെ പി, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റും കേരളത്തിലെ സി പി എം ഗവൺമെൻറ്റും തമ്മിലുള്ള അന്തർധാര, അന്തർധാര എന്നല്ല ഇപ്പം അതിന് പറയുക, ബാഹ്യധാര എന്ന് തന്നെയാണ്, അത് വളരെ പ്രകടമാണ് ഡീല്.
Deal deal
മൂന്നാമത്തെ കാര്യം, ഇതിൽ ഈ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ചല്ലല്ലോ തർക്കം, എൻ ഇ പിയെക്കുറിച്ചാണ്.
national education new education new education policy അല്ലേ, പുതിയ പൊതുവിദ്യാഭ്യാസം.
ആ national education policy വന്നത്, new education policy new education policy വന്നത് എന്നാണ് സർ? രണ്ടായിരത്തി ഇരുപതിലാണ്. കേരളത്തിൽ പത്ത് കൊല്ലം, ഇന്ത്യയിൽ പത്ത് കൊല്ലം കൂടുമ്പോഴാണ് വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ വരുന്നത്. രണ്ടായിരത്തി പത്തിലൊന്ന് വന്നു, രണ്ടായിരത്തി ഇരുപതിലൊന്ന് വന്നു, ഇനി രണ്ടായിരത്തി മുപ്പതിലൊന്ന് വരും, ആര് ഭരിച്ചാലും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസ പരിഷ്കാരം നമ്മൾ അംഗീകരിച്ചുവോ ഇല്ലയോ എന്നാണല്ലോ ചോദ്യം.
അതെ.
അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം ഉയർത്തേണ്ടത് എന്നാണ്? അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ലോ ഇന്ത്യ ആസകലം നടപ്പാക്കി കഴിഞ്ഞൊരു പദ്ധതി, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്നോ സ്വീകരിച്ച് നടപ്പാക്കി കഴിഞ്ഞ പദ്ധതി, മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഒന്ന് ബംഗാളാണ്, അവർക്ക് അവരുടെ റീസൺ ഉണ്ട്. മറ്റൊന്ന് തമിഴ്നാടാണ്, മറ്റൊന്ന് കേരളവും.
കേസ് കൊടുത്തു അവർ.
കേരളത്തിൻ്റെ കാര്യത്തിൽ ഇതുപോലും ശരിയാണോ? ഞങ്ങൾ മൂന്ന് സംസ്ഥാനങ്ങൾ ബി ജെ പിക്കെതിരെ പൊരുതും, ഞങ്ങൾ ഇത് അംഗീകരിക്കുകയില്ല എന്നാണല്ലോ പറഞ്ഞത്. ഇതിൽ തമിഴ്നാടിൻ്റെ കേസ് അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, സമ്മതിച്ചു. മമത നേർക്ക് രാഷ്ട്രീയമായും പൊരുതുന്നുണ്ട്, മറ്റൊരു നിയമപരമായും പൊരുതുന്നുണ്ട്. കേരളം എന്ത് പോരാട്ടമാണ് നടത്തിയത്? കേരളം നിയമപരമായി കോടതിയിൽ പോയിട്ടുണ്ടോ? ഇല്ല. കേരളം എന്നെങ്കിലും രേഖാമൂലം, സാറ് ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ്, ഇപ്പോഴല്ല, ഇപ്പോൾ ഞങ്ങൾ കത്ത് കൊടുത്തോളാം എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ കത്ത് കൊടുക്കുന്ന എപ്പോഴാണ്? ഒരു വിദ്യാഭ്യാസ പരിഷ്കാരം രാജ്യത്ത് നടപ്പായിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ തീരുമാനിക്കുന്ന അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ആലോചിക്കുന്നത് ഇത് സ്വീകരിക്കാനായാലും തള്ളിക്കളയാനായാലും ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് തലമുറയുടെ ഭാവി നമ്മൾ കളഞ്ഞു.
കറക്റ്റ്.
രണ്ടായിരത്തി ഇരുപതിൽ അപ്രൂവ് ചെയ്തിരുന്നെങ്കിൽ ഈ ഫണ്ട് ഈ ഫണ്ട് അഞ്ചു കൊല്ലം മുമ്പേ കിട്ടുമല്ലോ.
അതെ.
ഒന്ന്. ഇനി ശിവൻകുട്ടി ഇപ്പോൾ ഇത് കോലാഹലം ഉണ്ടാക്കുന്നത് സി പി ഐ എന്ന പാർട്ടിക്ക് അങ്ങനെ ഒന്ന് ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ കേരളത്തിൽ ഇപ്പോൾ വേറെ അജണ്ടയൊന്നുമില്ല, അതുകൊണ്ടുണ്ടാക്കുന്നതാണ് ഇടയ്ക്കൊരു ഭാരതാംബ, ഇടക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ ആ ആ
ബി ജെ പി ബന്ധം, ഫാസിസ്റ്റ് കക്ഷിയാണ് ബി ജെ പി, അല്ല ബി ജെ പി തുടങ്ങിയ വിവാദങ്ങൾ, ഇതൊക്കെ ഈ നാക്കിൻ തുമ്പത്ത് മാത്രം നടക്കുന്ന വിപ്ലവങ്ങളാണ്
വായാടി വിപ്ലവങ്ങൾ എന്ന്
എന്ന് എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ശിവൻകുട്ടി അണ്ണൻ ആദ്യം ഉത്തരം പറയേണ്ട ചോദ്യം എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപതിൽ ഈ വിദ്യാഭ്യാസ പരിഷ്കാരം വന്നിട്ട് നിങ്ങൾ എന്ത് നയം സ്വീകരിച്ചു? തള്ളിക്കളഞ്ഞുവോ? എങ്കിൽ രേഖയെവിടെ? സ്വീകരിച്ചതിന്, ഇനി തള്ളിക്കളഞ്ഞതിന് രേഖയില്ല എങ്കിൽ തന്നെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപതിലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അംഗീകരിച്ചതിനും അതനുസരിച്ചുള്ള ഫണ്ട് വാങ്ങിയതിനും എണ്ണമറ്റ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്, കേരളത്തിൽ ലഭ്യമാണ്. എന്താ കാര്യം ഞാൻ പറയാം.
ഈ എൻ ഇ പി പദ്ധതി സ്കൂൾ വിദ്യാഭ്യാസത്തിന് മാത്രമല്ല, കോളേജ് വിദ്യാഭ്യാസത്തിന് യൂണിവേഴ്സിറ്റിക്കും ബാധകമാണ്.
ഉം. കോളേജുമുണ്ട്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമുണ്ട്.
ശിവൻകുട്ടി അണ്ണൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹോദരിയുമൊക്കെയാണല്ലോ പ്രൊഫസർ ആർ ബിന്ദു.
ഉം. അതെ.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് സ്വീകാര്യമാണോ അല്ലയോ? നാക്കില്ല അവർക്ക്, ഈ അമ്പഴങ്ങ വിഴുങ്ങിയതുപോലെയാണല്ലോ അവരിയ്പ്പ്. എന്താ മിണ്ടാത്തത്?
ഉം. ആ അതെ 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 അതെ.
ആവശ്യത്തിലേറെ നാവുള്ള ഒരാളാണല്ലോ ബിന്ദു, ആർ ബിന്ദു. എന്താ മിണ്ടാത്തത്? എൻ ഇ പി പദ്ധതി അംഗീകരിച്ചു പോയില്ലയോ? അംഗീകരിച്ചു എന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ട്. തെളിവ് ഞാൻ പറയാം. എൻ ഇ പി വന്നപ്പോൾ കോളേജ് വിദ്യാഭ്യാസത്തിൽ വന്ന പ്രധാനപ്പെട്ട രണ്ട് പരിഷ്കാരങ്ങൾ സാറ് കണ്ടോ?
ഉം.
ഇന്ന് അന്ന് വരെ ഇല്ല.
കണ്ടു കണ്ടു കണ്ടു. ആ.
ഒന്ന് ഒന്ന് എന്താണെന്നറിയാവോ സാറിനറിയാലോ?
ഉം.
ഒന്ന് ക്രെഡിറ്റ് സിസ്റ്റമാണ്, ഗ്രേഡല്ല, മാർക്കുമല്ല, ക്രെഡിറ്റ് സിസ്റ്റം, എ ബി സി എന്ന് പറയുക അതിന്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ക്രെഡിറ്റ് സമ്പ്രദായം രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസ എൻ ഇ പിയിലല്ലാതെ എവിടെയും ഇന്ന് വരെ ഇന്ത്യയിൽ വന്നിട്ടില്ല.
ഉം.
കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ മുഴുവനും നടപ്പാക്കി. ഇപ്പോൾ ക്രെഡിറ്റാണ് എല്ലാവർക്കും, നമ്പർ വൺ.
കഴിഞ്ഞു. അതെ അതെ.
നമ്പർ ടു,
ഉം.
കേരളത്തിൽ എന്നാണ് സാർ നാല് വർഷ ഡിഗ്രി കോഴ്സ് വന്നത്?
ഉം.
അത് എൻ ഇ പി ആണ്.
ഉം.
അത് ആരംഗീകരിച്ചു? കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചു.
ഉം.
ഇത് രണ്ടും അംഗീകരിച്ചതിൻ്റെ ഭാഗമാണ് പി എം ഉഷ പദ്ധതി.
ഉം.
അത് അംഗീകരിച്ചില്ലേ നമ്മൾ?
ഉം.
ഇതിൻ്റെ ഫണ്ട് വാങ്ങിയില്ലേ? എൻ്റെ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വാ മാത്രം വാങ്ങിച്ചത്, ഏറ്റവും ഒടുവിൽ വാങ്ങിച്ചത് അഞ്ഞൂറ്റി നാല് കോടിയാണ്. എവിടുന്ന്? ഈ കേന്ദ്ര ഗവൺമെൻറ് എൻ ഇ പി പദ്ധതി. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ബാധകമല്ലാത്തത് എങ്ങനെയാണ് സ്കൂൾ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് മാത്രം ബാധകമാവുക?
ഓക്കെ.
ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോഴാണ് ഇത് ഇത് സ്വീകരിക്കണോ വേണ്ടേന്ന് ആലോചിച്ചതെന്നാണല്ലോ പറയണത്.
ഉം.
എന്നാണല്ലോ ശിവൻകുട്ടി നമ്മളോട് പറയുന്നത്, ആണോ?
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിൻ്റെ ഒരു കത്ത് നമ്മൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്.
ഉം.
എ ബി സി തന്നെ ഞാൻ തന്നെ ഒരു ചർച്ചയിൽ പുറത്തുവിട്ടിട്ടുണ്ട്.
ഉം.
അതെല്ലാവർക്കും അറിയാം അതിൻ്റെ രേഖ.
ഉം.
നമ്മുടെ കേരള വിദ്യാഭ്യാസത്തിലെ ഗവൺമെൻറ് സെക്രട്ടറി, എന്താണ് അവരുടെ പേര്?
ഉം.
Rani George I A S.
Rani George
Rani George I A S ഒപ്പുവെച്ച് അയച്ച കത്ത് എന്ന് രണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആകാൻ പോകുന്നു, അന്ന് അയച്ച കത്തിൽ പറയുന്നുണ്ട്, ഞങ്ങളിതാ എൻ ഇ പി അംഗീകരിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളത്, ഇത് എങ്ങനെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ ഒരു സബ് കമ്മിറ്റിയെ നിയമിച്ചിരിക്കുന്നു.
ഉം. ഉം. അതെ. ഉം.
ആ സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഏതാനും ആഴ്ചകൾക്കകം കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇംപ്ലിമെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് കത്തയച്ചു.
ഉം. ഞാനിനി ഒരു കാര്യം കൂടെ പറയാം. ഞാനൊരു കോളേജിൻ്റെ ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗമാണ്.
ഓ
ഈ കോളേജ് എൻ ഇ പി പദ്ധതി നമുക്ക് നടപ്പാക്കാൻ നിർദ്ദേശമുണ്ടെന്ന് പറഞ്ഞിട്ട് കേരള ഒരു ഓട്ടോണമസ് കോളേജാണ്, പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ നോക്കാനൊരു സർവകലാശാല എന്ന് പറയുന്നത് കേരള സർവകലാശാല. വി സി ഉണ്ട്. ആ വി സി അന്ന് കോൺട്രവേഴ്സി ഒന്നുമില്ല, അന്ന് ഗവൺമെൻറ്റിൻ്റെ തന്നെ ആളാണ്. ഇവർ പ്രോസ് ചാൻസലറും മറ്റേത് വൈസ് ചാൻസലറും. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞത് അനുസരിച്ച് ഒരു മീറ്റിംഗ് കൂടി ഈ പുതിയ പദ്ധതിയെക്കുറിച്ചുള്ളൊരു അവലോകനം, നമ്മൾക്കതിലേക്ക് എന്തൊക്കെ സ്വീകരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്.
ആളാ
ആരുടെ വിദ്യാ ഈ പൊതു ആരുടെ കീഴിലാണ് വരുന്ന ഉന്നത വിദ്യാഭ്യാസം?
ആർ ബിന്ദുവിൻ്റെ ശരിക്കാണ്.
മിന്നുവിൻ്റെ കീഴിൽ വരുന്ന അവിടെ എന്ന് മാത്രമല്ല സാർ, ഇനി ഉദാഹരണങ്ങൾ പറയാം.
അപ്പോൾ
ഒരുപാട് പ്രസ്താവനകൾ നമുക്ക് കാലത്തിനനുസരിച്ച് മാറണം തുടങ്ങിയ പ്രസ്താവനകൾ ഈ ആർ ബിന്ദു തന്നെ നടത്തിയിട്ടുണ്ട് ആ കാലത്തിൽ.
സത്യമായിട്ട്
അപ്പോൾ സാറിപ്പോൾ പറയുമ്പോൾ അത് രണ്ടും കൂടെ ലിങ്ക് ചെയ്ത് പറയുമ്പോൾ അതിനെ അനുകൂലിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പം നമുക്കിപ്പം വലിയൊരു വികല്പമായിട്ട് വരുന്നത് ഈ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയായാലും പൊതുവിദ്യാഭ്യാസമായാലും അതിൽ ഈ ആർ എസ് എസിൻ്റെ അജണ്ട വരുന്നു എന്നുള്ളതാണ് സി പി ഐയുടെ എതിർപ്പിന് മുഖ്യ കാര്യം. അതങ്ങനെയല്ല, ഇത് നമുക്ക് സംസ്ഥാനമാണ് ഇതിൻ്റെ സിലബസ് തീരുമാനിക്കുന്നതെന്ന് ശിവൻകുട്ടിയും പറയുന്നു. ഇതിലേതാണ് ശരി? രണ്ടും കൂടി ശരിയാവാൻ സാധ്യതമല്ല.
അതിൽ ആ വാദത്തിലെ ആ തർക്കത്തിലെ ബേസില്ല സാർ. ഒന്നാമത് ക്രെഡിറ്റ് സമ്പ്രദായത്തിലാണ് പുതിയ പഠനം. ക്രെഡിറ്റ് സമ്പ്രദായത്തിൻ്റെ പഠനം ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ട് ഈ ആൻസർ എഴുതാനേ പാടില്ല എന്നാണ്.
അവിടെ ആ
ടെക്സ്റ്റ് ബുക്ക് ക്യാപ്സ്യൂളാണ്. അത് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളുടെ നിലപാടനുസരിച്ച് അവരാണല്ലോ, അറിയാലോ. അപ്പോൾ ഇപ്പോൾ കേരളം സി പി എം ഭരിക്കുമ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരൊക്കെ ആയിരിക്കും നമ്മുടെ പുസ്തക കമ്മിറ്റി.
അതെ അതെ ഓക്കെ,
അപ്പോൾ അവരുടെ നിലപാടുകൾ വരും ടെക്സ്റ്റ് ബുക്കിലൊക്കെ അതിനെ സമയം അങ്ങനെയാണല്ലോ. എന്താണ് ജീ മതമില്ലാത്ത ജീവനൊക്കെ വരുന്ന ടെക്സ്റ്റ് ബുക്കിൽ വരും.
ആ ടെക്സ്റ്റ് ബുക്ക് വരുന്നു. ഓക്കെ ഓക്കെ
ഇപ്പോൾ ബി ജെ പി ഭരിക്കുമ്പോൾ എൻ സി ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ അത്തരം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്.
ഓക്കെ
വന്നുകൊള്ളട്ടെ. ക്രെഡിറ്റ് എന്താണെന്നറിയോ? ആ ടെക്സ്റ്റ് ബുക്ക് നോക്കി ആൻസർ എഴുതിയാൽ മാർക്ക് കിട്ടൂല.
ആ
പകരം റെഫർ ചെയ്ത് പോയിട്ട് ഇതും ഇതിനപ്പുറവും ഇതിന് കോൺട്രഡിക്ടറി ആയിട്ടുള്ളതും ആയിട്ടുള്ള പോയിന്റ്സ് കണ്ടെത്തുമ്പോഴാണ് അത് ആ ആ കുട്ടി അതിനാണ് ക്രെഡിറ്റ്.
ആ ഓക്കെ, that's ആ സാറ് പറഞ്ഞ അതാണ് പ്രധാനം. കോൺട്രഡിക്റ്റ് ചെയ്യാൻ വിദ്യാർത്ഥിക്ക് അവകാശം കിട്ടിയിരിക്കുകയാണ്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടി എവിടെ പോയി പഠിച്ചാൽ എന്താ?
അപ്പോൾ സി പി I ഞാൻ സാറേ ഇതിൽ ഏറ്റവും കൂടുതൽ എതിർപ്പ് എതിർപ്പ് നടത്തിയത് ബിനോയ് വിശ്വം.
ഇനിയിപ്പോൾ
അദ്ദേഹത്തിൻ്റെ പഠിച്ച മക്കൾ പഠിച്ചത് ലണ്ടനിലാണ്.
കള്ളത്തരമാണ്. ആ
അപ്പോൾ അവർക്ക് ആ സൗഭാഗ്യമുള്ള വിദ്യാഭ്യാസം ലഭിക്കുക, കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് ആ പാവപ്പെട്ടവരും കൂടി ഈ നിലവാരത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള ആയിരത്തി അറുന്നൂ ആയിരത്തി അറുപത്താറ് കോടി രൂപ നിഷേധിച്ച് അവർക്ക് അവർ പിന്നാക്കാവസ്ഥയിൽ തന്നെ കഴിയണം, ജോലി കിട്ടാൻ കൊള്ളാത്തവരായിട്ട് മാറണം, തൊഴിലില്ലാപ്പടയിൽ അംഗമാകണമെന്നുള്ള സി പി ഐയുടെ അഭിലാഷമാണ് ഇതിൽ കൂടി സാധിച്ചിരിക്കുന്നത്.
അതെ അതെ, അതിൽ അതിൽ തന്നെ ഒരു സംശയം ഉണ്ടല്ലോ സാർ.
പക്ഷേ
ആയിരത്തി അറുപത്തി ആറ് കോടി ഇപ്പോൾ തരാനുണ്ട്. ഏതാ ഇത് ഫണ്ട്? S S K, Sarva Shiksha Kerala.
ആ Kerala
അത് ഏതിൻ്റെ ഭാഗമാണ്? എസ് എസ് എയുടെ ഭാഗമാണ്.
ആ അഭിയാൻ്റെ ഭാഗം
സർവശിക്ഷ അഭിയാൻ ആരുടെ പദ്ധതിയാണ്? ഈ ഗവൺമെൻറ്റിൻ്റെ, നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ എല്ലാ പദ്ധതികൾ അംഗീകരിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ കാശ് വാങ്ങുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കാശ് വാങ്ങി വരുമ്പോൾ ഇപ്പോൾ രണ്ട് കാര്യങ്ങളെ നമുക്ക് സംശയമുള്ളൂ. ഇവർ ഈ കളിച്ച പൊറാട്ട് നാടകം ആര് ആരെ പറ്റിച്ചു?
ഓക്കെ,
നമ്മൾ ധരിച്ചത് സി പി ഐയെ പറ്റിച്ച് ഇപ്പോൾ സി പി എം കട കത്തയക്കാമെന്ന് പറഞ്ഞു, അയച്ചില്ല. പകരം ഞങ്ങൾ വാക്കാൽ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. വാക്കാൽ അവിടെ എന്ത് പറഞ്ഞു എന്ന് അവർക്കല്ലേ അറിഞ്ഞൂടൂ.
<laughs> അത് തെളിവല്ലല്ലോ, അത് തെളിവാണ്, രേഖയല്ലല്ലോ, റെക്കോർഡല്ല.
അപ്പോൾ വാക്കാൽ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അല്ല, ഞാൻ വിചാരിക്കുന്നത് സി പി I അല്ല, രേഖയല്ല.
ആ
ഇവർ കാണേണ്ടത് സി പി ഐക്ക് അന്തസ്സുണ്ടെങ്കിൽ അന്ന് തന്നെ ആ കത്ത് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് പബ്ലിക്കിനെ കാണിക്കണമായിരുന്നു, പത്രക്കാരെ കാണിക്കണം, കാണിച്ചില്ലല്ലോ. ഇനി നമ്മൾ വിചാരിക്കുന്നത് എന്താ?
അതെ,
അപ്പോൾ സി പി ഐക്കാരെ പറ്റിച്ചിട്ട് സി പി എം മുന്നേറിയെന്നാ?
ആ
ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാ കള്ളന്മാരും ഒരുമിച്ച് ജനങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്.
അതെ,
ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ളത് പിണറായി വിജയനുമായിട്ടൊരു ചെറിയ നാടകം, ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ നടത്തി തരാം, നിങ്ങൾ പറഞ്ഞത് അംഗീകരിച്ചിരിക്കുന്നു, നമുക്ക് നമുക്ക് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞൊരു കത്ത് കൊടുക്കാം കേട്ടോ.
ആ എന്നൊക്കെ പ ആ ആ
ഒറ്റ ദിവസത്തെ വാർത്ത തീർന്നു.
ഒരു നാടകം.
പിറ്റേന്ന് ഈ മാധ്യമങ്ങളുണ്ടല്ലോ, ഈ മാധ്യമങ്ങളുടെ ഒരു ജനിതക സ്വഭാവം ഉണ്ടല്ലോ, പിറ്റേന്ന് നമ്മളത് മറക്കും.
ആ അത് തന്നെ, അതാണിപ്പോൾ സംഭവിച്ചത്.
അതുകൊണ്ട് ഇത് മറക്കുമെന്നറിയാവുന്നത് കൊണ്ട് പൊതുജനങ്ങളെ, ഈ പാവം മലയാളികളെ രണ്ടു കൂട്ടരും ചേർന്ന് ഒരു ഒറ്റ ദിവസത്തെ നാടകം മതി, പിറ്റേന്ന് നമ്മളിത് മറക്കും എന്നുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു സി പി എമ്മും സി പി ഐയും ഒക്കെ ചേർന്ന് പിണറായി വിജയനും ബിനോയ് വിശ്വവും ഒക്കെ ചേർന്ന് നമ്മളെ പറ്റിക്കുകയാണ് ഉണ്ടായത്.
ഉം. ഉം. ആ നാടകം എന്ന് പറ.
നമ്മളെ പറ്റിക്കുന്ന നാടകമായിരുന്നു അത്. ഈ കാട്ടുകള്ളന്മാർ ഈ പറ്റിക്കൽ അവസാനിപ്പിക്കണമെന്ന് malayali ഒരുമിച്ച് അവരോട് പറയേണ്ട നേരമാണിത്. മറ്റൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. എൻ ഇ പി സമ്പൂർണ്ണമായി കേരളം നടപ്പാക്കും. പി എം ശ്രീ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ആകെ ഇവർ പറയുന്നൊരു വിരോധം എന്താണെന്നറിയോ?
ഉം.
ഈ ടെക്സ്റ്റ് ബുക്കൊക്കെ മനുഷ്യനെ പറ്റിക്കാൻ പറയുന്ന കാരണമാണ് സാർ, അതിൽ അതിൽ കഴമ്പില്ല എന്ന് അവർക്കും അറിയാം.
ആ
പറയുന്നത് നരേന്ദ്രമോദിയുടെ പടം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നാ.
ഉം.
കേരളത്തിലെ, ഞാൻ പറയുന്നത് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും, നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഹെഡ്മാസ്റ്റർമാരുടെ തല വെക്കുന്ന, അവിടെ കേരള ഇന്ത്യയിലെ മുഴുവൻ പ്രധാനമന്ത്രിമാരുടെയും പടം വെക്കണം.
ഉം. ഉം.
ജവഹർലാൽ നെഹ്റു തൊട്ട് നരേന്ദ്രമോദി വരെ വെച്ചാൽ എന്താ കുഴപ്പം?
ആ
പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദി ആയപ്പോൾ മാത്രം പ്രധാനമന്ത്രിയല്ലേ, അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടതല്ലേ? അദ്ദേഹം ആരെ ആരെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് കൊണ്ടുവന്ന് ഇറക്കി വെച്ചൊന്നുമല്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അത് ബാലിശമാണ് ആ വാദം. അതുകൊണ്ട് ഇത് യാതൊരു യാതൊരു നിവൃത്തിയില്ല, വളരെ കൃത്യമാണ്. എൻ ഇ പി പദ്ധതി നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു ഒട്ടുമുക്കാൽ. ഇപ്പോൾ ഈ പറയുന്നത് നുണയാണ്. ബാക്കി എൻ ഇ പി കൂടി നടപ്പാക്കും.
ഓക്കെ
S S A S S കെയുടെ ഫണ്ടും കിട്ടും, അത് നമ്മുടെ സ്കൂളുകൾക്ക് കിട്ടും. ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെയും നിങ്ങളുടെയും സാറിൻ്റെയും കൂടി മക്കൾക്ക് നമ്മുടെ തലമു അഞ്ച് തലമുറയ്ക്ക് മുമ്പേ ഇത് കിട്ടുമായിരുന്നു.
കേട്ടോ. സി പി ഐയോടും സി പി എമ്മിനോടും ഒരു കാര്യം പറയും, നമ്മുടെ കുട്ടികളെ നിങ്ങൾ എൻ ഇ പി പഠിപ്പിച്ചില്ലെങ്കിൽ നുണ പറയാൻ ഇങ്ങനെ പഠിപ്പിക്കരുത്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.